സൂപ്പർ കപ്പിന്റെ നാളും തീയതിയും എതിരാളികളും എല്ലാം തീരുമാനമായി. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിന്റെ ടെലികാസ്റ്റിംഗ് എവിടെയാണ്, സ്ട്രീമിംഗ് എവിടെയാണ് എന്നൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറച്ച് ആളുകൾ ഇപ്പോഴും അതിന്റെ ടെലികാസ്റ്റിംഗ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അവർക്ക് അവരോട് എനിക്ക് വളരെയധികം സ്നേഹമുണ്ട്. കാരണം അവർ നമ്മുടെ ചാനലിനകത്ത് കണ്ടന്റ് പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ കുറച്ച് നാളായിട്ട് ഉഴപ്പാണ് എന്നത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പതിയെ പതിയെ ഉഴപ്പൊക്കെ മാറ്റാൻ ഞാൻ ശ്രമിക്കാം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ഇനി മുന്നിൽ അവശേഷിക്കുന്ന ഈ ഒരു സീസണിലെ കനലൊരു തരി എന്നൊക്കെ പറയാൻ പറ്റുന്ന പ്രതീക്ഷയുടെ ആ ഒരു ബാക്കി കണിക സൂപ്പർ കപ്പാണ്. നാല് മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു നാഷണൽ ലെവൽ കപ്പ് സ്വന്തമാക്കാൻ പറ്റും എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഏതായാലും അതിന്റെ സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. സംഭവങ്ങളൊക്കെ സെറ്റായി എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളുടെ ടെലികാസ്റ്റിങ് സ്ട്രീമിങ് തീരുമാനങ്ങളായിട്ടുണ്ട്. ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ ആണ്. ടെലികാസ്റ്റിംഗ് നടക്കുന്നത് സ്റ്റാർ സ്പോർട്സ് ത്രീയിലാണ്. അപ്പം എങ്ങനെ കാണാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോ സിനിമാസ് അല്ല ജിയോ ഹോട്ട്സ്റ്റാർ വഴി സ്ട്രീമിംഗ് കാണാം. പിന്നെ ജിയോ ടി വി എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് സ്റ്റാർ സ്പോർട്സ് ത്രീ കിട്ടാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് അതിനൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പം കിട്ടും. പിന്നെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരോട് പറഞ്ഞാൽ അവന്മാർ സ്റ്റാർ സ്പോർട്സ് ത്രീ ഒക്കെ വീട്ടിൽ സെറ്റ് ചെയ്ത് തരും. ജിയോ സിനിമാസ് ഉണ്ടല്ലോ, നോക്കാം.